നമ്മളിൽ നിന്ന് ഏകദേശം നാല് ദശാംശം ഒൻപത് കോടി പ്രകാശവർഷങ്ങൾക്കപ്പുറം കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ഗാലക്സിയാണ് എൻ ജി സി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ്. ഒറ്റനോട്ടത്തിൽ ശാന്തമെന്ന് തോന്നാമെങ്കിലും ഇതൊരു സ്റ്റാർ ബർസ്റ്റ് ഗാലക്സിയാണ്. അതായത് അതിവേഗത്തിൽ പുതിയ നക്ഷത്രങ്ങളെ പ്രസവിക്കുന്ന ഒരു ഭീമൻ നക്ഷത്ര ഫാക്ടറി. എന്നാൽ ഈ ഗാലക്സിയുടെ ഉള്ളിൽ ശാസ്ത്രജ്ഞരെ കുഴപ്പിക്കുന്ന ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അടുത്തിടെ അർജന്റീനിയൻ ജ്യോതിശാസ്ത്രജ്ഞർ നടത്തിയ ഒരു പഠനം ആ രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ സഹായിച്ചിരിക്കുകയാണ്. എന്തായിരുന്നു ആ രഹസ്യം? എൻ ജി സി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിൽ പുതിയ നക്ഷത്രങ്ങൾ ഉണ്ടാകാൻ ആവശ്യമായ വാതകങ്ങൾ ധാരാളമായി ഉണ്ട്. എന്നാൽ മറ്റ് സ്റ്റാർ ബർസ്റ്റ് ഗാലക്സികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവിടുത്തെ നക്ഷത്ര രൂപീകരണത്തിന്റെ കാര്യക്ഷമത വളരെ കുറവാണ്. ഇത് വിചിത്രമായിരുന്നു. ധാരാളം അസംസ്കൃത വസ്തുക്കൾ കയ്യിലുണ്ടായിട്ടും ഉത്പാദനം കുറയ്ക്കുന്ന ഒരു ഫാക്ടറി പോലെ. ഒരു വലിയ നക്ഷത്ര സ്ഫോടനത്തിന് തൊട്ടുമുമ്പുള്ള പ്രീ സ്റ്റാർ ബർസ്റ്റ് ഘട്ടത്തിലാണോ ഈ ഗാലക്സി എന്നായിരുന്നു ശാസ്ത്രജ്ഞർ കരുതിയിരുന്നത്. ഈ രഹസ്യം കണ്ടെത്താനായി അർജന്റീനയിലെ ലാ പ്ലാറ്റ നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ കമില അലീൻ ഗലാൻഡയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ത്യയിലെ പരിഷ്കരിച്ച giant metre wave radio telescope ഉപയോഗിച്ച് എൻ ജി സി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിനെ നിരീക്ഷിക്കാൻ തീരുമാനിച്ചു. സാധാരണ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത റേഡിയോ തരംഗങ്ങളിലൂടെ അവർ ആ ഗാലക്സിയുടെ ഹൃദയത്തിലേക്ക് നോക്കി. ആ നിരീക്ഷണത്തിൽ നിർണായകമായ ചില തെളിവുകൾ ലഭിച്ചു. ഗാലക്സിയുടെ കേന്ദ്രഭാഗത്ത് വളരെ അടുത്തടുത്തായി മൂന്ന് ശക്തമായ റേഡിയോ സ്രോതസ്സുകൾ അവർ കണ്ടെത്തി. ഒരെണ്ണം കൃത്യം നടുവിലായിരുന്നു. അതിൽ നിന്നുള്ള സിഗ്നൽ ഒരു സാധാരണ നക്ഷത്രത്തിൽ നിന്നുള്ളതായിരുന്നില്ല, മറിച്ച് എന്തോ അതിശക്തമായ ഊർജ്ജ പ്രക്രിയ നടക്കുന്നു എന്നതിന്റെ സൂചന നൽകുന്ന ഒന്നായിരുന്നു. മറ്റ് രണ്ട് സ്രോതസ്സുകൾ കേന്ദ്രത്തിന് ഇരുവശത്തുമായി ഏകദേശം ആയിരത്തി മുന്നൂറ് പ്രകാശവർഷം അകലെ ഒരുപോലെ കാണപ്പെട്ടു. മാത്രമല്ല, ഗാലക്സിയുടെ കേന്ദ്രത്തിലെ അതിശക്തമായ ഊർജ്ജം കാരണം ചില പ്രത്യേക രാസതന്മാത്രകൾ നശിപ്പിക്കപ്പെടുന്നതായും അവർ കണ്ടെത്തി. ഈ തെളിവുകളെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരേയൊരു സാധ്യതയിലേക്കാണ്. എൻ ജി സി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിന്റെ ഹൃദയത്തിൽ ഒരു ആക്റ്റീവ് ഗാലക്റ്റിക് ന്യൂക്ലിയസ് ഉണ്ട്. അതായത് അതിബൃഹത്തായ ഒരു തമോഗർത്തം അവിടെ ഉണർന്നിരിക്കുകയാണ്. അത് ചുറ്റുമുള്ള ദ്രവ്യത്തെ അതിവേഗം വിഴുങ്ങുകയും ശക്തമായ ഊർജ്ജം പുറത്തുവിടുകയും ചെയ്യുന്നു. ഈ ഊർജ്ജമാണ് കേന്ദ്രത്തിലെ രാസതന്മാത്രകളെ നശിപ്പിക്കുന്നതും സാധാരണമല്ലാത്ത റേഡിയോ സിഗ്നലിന് കാരണമാകുന്നതും. അപ്പോൾ കേന്ദ്രത്തിന് ഇരുവശത്തുമായി കണ്ട ആ മറ്റ് രണ്ട് റേഡിയോ സ്രോതസ്സുകളോ? അതും ഈ തമോഗർത്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എ ജി എൻ പുറത്തുവിടുന്ന ശക്തമായ ഊർജ്ജപ്രവാഹം ഗാലക്സിയുടെ ഗുരുത്വാകർഷണത്തെ ഭേദിച്ച് പുറത്തുപോകാൻ കഴിയാതെ വരുമ്പോൾ ആ ദ്രവ്യം ഗാലക്സിയുടെ ഡിസ്കിലേക്ക് തന്നെ ഒരു വളയം പോലെ തിരികെ വീഴും. ഇങ്ങനെ പുതുതായി വീഴുന്ന വാതകങ്ങൾ ആ വളയത്തിൽ പുതിയ നക്ഷത്രങ്ങൾ രൂപം കൊള്ളാൻ കാരണമാകുന്നു. അതാണ് നമ്മൾ കണ്ട ആ മറ്റ് രണ്ട് സ്രോതസ്സുകൾ. ചുരുക്കത്തിൽ എൻ ജി സി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിലെ നക്ഷത്ര രൂപീകരണത്തിന്റെ കാര്യക്ഷമത കുറയാൻ കാരണം ഒരുപക്ഷേ അതിന്റെ ഹൃദയത്തിൽ ഉണർന്നിരിക്കുന്ന ഈ ഭീമൻ തമോഗർത്തമായിരിക്കാം.
എങ്കിലും ഇതൊരു എ ജി എൻ തന്നെയാണെന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാൻ കൂടുതൽ വ്യക്തതയുള്ള നിരീക്ഷണങ്ങൾ ആവശ്യമാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഒരു ഗാലക്സിയുടെ ചരിത്രം മാറ്റിയെഴുതിയേക്കാവുന്ന ആ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് ശാസ്ത്രലോകം.